നമ്മുടെ ചാനലിലെ ഗിവ് എവേയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ മറക്കാതെ പങ്കെടുക്കേണ്ടതാണ്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്നു സംഭവിച്ചിരിക്കുകയാണ്. നന്ദയും ഗൗതമും കൂടുതൽ അടുക്കുന്നത് പിങ്കിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുമോ എന്ന് പിങ്കി ഭയപ്പെടുകയും ചെയ്യുന്നു. എന്തെങ്കിലും ചെയ്ത് ഇരുവരെയും അകറ്റണം എന്നുള്ള കാര്യവുമായി പിങ്കി മുന്നിലേക്ക് പോകുമ്പോഴാണ് ഇരുവർക്കും ഒരു കുഞ്ഞ് ഉടൻ തന്നെ വേണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മുന്നിലേക്ക് ഗൗതമിൻ്റെ വീട്ടുകാർ വരുന്നത്. ഇതോടെ അതിനുള്ള കാര്യവുമായി ഗൗതം മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്നുള്ള സന്തോഷ വാർത്ത അറിഞ്ഞതിനെ തുടർന്ന് എല്ലാവരുമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. പക്ഷേ കുഞ്ഞിനെ ഇല്ലാതാക്കണം എന്നുള്ള തീരുമാനവുമായി ഇതേ തുടർന്ന് മുന്നിലേക്ക് കടന്ന് വരികയാണ് നമ്മുടെ പിങ്കി. ഇതേ തുടർന്ന് കുഞ്ഞിനെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ പിങ്കിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നു. മരുന്ന് കലക്കി കൊടുക്കുന്ന പിങ്കി കാര്യങ്ങൾ അനുകൂലമാകുമെന്ന് വിചാരിക്കുന്നുവെങ്കിലും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടിരിക്കുകയാണ് നന്ദ. ഇതോടെ ഇതിന് പിന്നിൽ പിങ്കിയുടെ കളികളാണ് എന്ന് നന്ദ തിരിച്ചറിയുകയും ഇതേ തുടർന്ന് പിങ്കിയെ ചെന്ന് കണ്ട് വാണിംഗ് നൽകുകയും ചെയ്തിരിക്കുകയാണ് നന്ദ. Do like, share and subscribe.